ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ഓട്സ് ഓംലേറ്റ് റെസിപ്പി ആയിട്ടാട്ടോ. അപ്പം അതിന് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളെടുത്തു. അതിലോട്ട് ഇത്രയും ഓട്സ് അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് ഒരു ഗ്ലാസ് പാലാട്ടോ. ഇനി ഈ പാല് നമ്മുടെ ഓട്സിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് കുതിർത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മൂടി ഉപയോഗിച്ച് അതൊന്ന് മൂടിക്കൊടുത്തു. അപ്പം നമ്മുടെ ഓട്സ് പാലിൽ നന്നായി കുതിർന്ന് വരുമ്പോഴേക്കും നമുക്കിതിൽ ചേർക്കാനുള്ള സവാളയും തക്കാളിയും പിന്നെ പച്ചമുളകും അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു സവാളയും ഒരു തക്കാളിയുടെ പകുതിയും ഒരു പച്ചമുളകാട്ടോ എടുത്തിരിക്കുന്നത്. ഇതാ അപ്പോഴേക്കും നമ്മുടെ ഓട്സ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് മുട്ടയാണ് കേട്ടോ. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ഡിഷാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷും കൂടിയാട്ടോ ഇത്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൽ ക്യാരറ്റും കൂടി ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ഇവിടെ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ട് പാൻ ചൂടാവാൻ വയ്ക്കാം. അപ്പം പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ പാനിലോട്ട് തടവി കൊടുക്കാം. ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് പകരം പശു നെയ്യ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, ബട്ടർ വേണമെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ നമ്മുടെ മുട്ട ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മുട്ടയിലുള്ള നമ്മുടെ വെജിറ്റബിൾസ് ഇല്ലേ, ഓനിയനായാലും നമ്മുടെ തക്കാളി ആയാലും നമുക്ക് എല്ലായിടത്തും എത്തുന്ന പോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. ഇനി ഒരു അടപ്പ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ നോക്കി. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചെടുക്കണം. അപ്പം അതൊരു ടാസ്ക്കാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഇതാ ഇതേപോലെ കേട്ടോ ചെയ്തത്. അതിൻ്റെ മുകളിലോട്ട് ഒരു പ്ലേറ്റ് വെച്ച് ഇങ്ങനെ കമഴ്ത്തി കൊടുത്തു. അതിനുശേഷം ഞാൻ പ്ലേറ്റിൽ നിന്ന് നമ്മുടെ പാനിൽ തന്നെ മറിച്ചിട്ട് കൊടുത്തു. ഇങ്ങനെയാട്ടോ കുറച്ചും കൂടി ഈസി. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.